തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കും മുൻപ് palakkad ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി എ വിജയരാഘവനെ നിയുക്ത MPയായി പ്രഖ്യാപിച്ച് ഫ്ലെക്സ് ബോർഡ്. എടത്തനാട്ടുകര പൊൻപാറയിലാണ് ഫ്ലെക്സ് സ്ഥാപിച്ചിരിക്കുന്നത്. CPM Ponpara 2, 3 booth കമ്മിറ്റിയുടെ പേരിലാണ് ഫ്ലെക്സ് വെച്ചിട്ടുള്ളത്.
എ വിജയരാഘവന്റെ ഫോട്ടോ സഹിതമുള്ള പഴയ ഫ്ലക്സിലാണ് നിയുക്ത MPക്ക് അഭിവാദ്യങ്ങൾ എന്നുകൂടിയുള്ള ഫ്ലക്സ് വച്ച് ഒട്ടിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ചയാണ് CPM Ponpara 2, 3 booth കമ്മിറ്റികൾ ചേർന്ന് പൊൻപാറ സെന്ററിൽ ഫ്ലക്സ് സ്ഥാപിച്ചത്. മണ്ഡലം തിരിച്ചുപിടിക്കുമെന്ന LDFന്റെ ഉറച്ച ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് പൊൻപാറയിലെ ഈ ഫ്ലക്സ് എന്ന് പ്രവർത്തകർ പറഞ്ഞു. പാർട്ടിയുടെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ല ഫ്ലക്സ് സ്ഥാപിച്ചത്. ഒരു മാസം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തിയ പ്രവർത്തകരുടെ ആത്മവിശ്വാസമാണ് ഫ്ലക്സിലെ വാക്കുകളെന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി എടത്തനാട്ടുകര മേഖലാ കൺവീനർ പി രഞ്ജിത്ത് പറഞ്ഞു.
അത് പ്രാദേശികമായിട്ട് അവിടെയുള്ള പ്രവർത്തകർ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു മാസത്തിലധികമായിട്ട് എല്ലാവരും ഫീൽഡിലാണ്, അവനവൻ്റെ ബൂത്തിലാണ്. വലിയൊരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ അവർക്ക് കിട്ടിയിട്ടുള്ള ഫീൽഡിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു റെസ്പോൺസിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാവാം. അങ്ങനെയാണ് നമ്മളിപ്പോൾ അന്വേഷിച്ചപ്പോൾ അതിൽ കിട്ടിയിട്ടുള്ളൊരു വിവരം.
ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടി അറിവ് ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, അത്തരത്തിൽ പാർട്ടിയോട് ആലോചിച്ചിട്ടോ നേതൃത്വത്തിനോട് ആലോചിച്ചിട്ടോ ഒന്നല്ല അത്തരത്തിൽ അവിടെ ഒരു ഫ്ലക്സ് അവിടെ വെച്ചിട്ടുള്ളത്.
വിഷയവുമായി ബന്ധപ്പെട്ട് മേൽക്കമ്മിറ്റികളിൽ നിന്നും വിശദീകരണം തേടാൻ നിർദ്ദേശം വന്നിട്ടില്ല. പ്രാദേശിക തലത്തിലും പ്രവർത്തകരോട് വിശദീകരണം ചോദിച്ചിട്ടില്ലെന്നും CPM Edathanattukara local secretary P Somarajan പറഞ്ഞു.
പ്രാദേശികമായിട്ട് അവർ പിന്നെ അവർക്കൊരു വിജയപ്രതീക്ഷ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ അതന്നെയാണ് നമ്മൾ ആഗ്രഹിക്കപ്പെടുന്നതും. അതിൻ്റെ ഭാഗമായിട്ട് അവർ വെച്ചു. അപ്പോൾ പിന്നെ അവരോട് അതിൻ്റെ വിശദീകരണം ചോദിക്കലോ കാര്യങ്ങളോ ഒന്നും നമുക്കതിൻ്റെ ആവശ്യങ്ങളില്ല. പിന്നെ മേൽ കമ്മിറ്റിയിൽ നിന്ന് നമുക്ക് അങ്ങനത്തെ വേറെ കാര്യങ്ങളോ പിന്നെ ഇതൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ വെച്ചു. അത് അവരുടെ ഒരു പിന്നെ ആഗ്രഹപ്രകാരം വെച്ചതാണ്. അതിൽ പാർട്ടി ഒരു പരിശോധന നടത്തിയിട്ടില്ല.
വോട്ടഭ്യർത്ഥന ഫ്ലക്സുകൾ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പിച്ചുയർന്ന ഈ ഫ്ലക്സ് ചർച്ചാ വിഷയമായിട്ടുണ്ട്. അതേസമയം ബുധനാഴ്ച ഉച്ചയോടെ നാട്ടുകൽ പോലീസെത്തി ഈ ഫ്ലക്സ് നീക്കം ചെയ്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.